എൻ്റെ പൊന്നു തമ്പുരാനെ, ആ എമ്പുരാന്മാരെ ഇതൊന്ന് കേൾപ്പിച്ചേക്കണേ. നമസ്കാരം, ഞാൻ Lalu malayil. എൻ്റെ പൊന്നു തമ്പുരാനെ, ആ എമ്പുരാന്മാരെ ഇതൊന്ന് കേൾപ്പിച്ചേക്കണേ. ഞാനിത് പറയാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്നൊരു സിനിമ റിലീസാകുകയായിരുന്നല്ലോ. ഒരമ്മ എന്നെ വിളിച്ചിരുന്നു. വീടിൻ്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഒരമ്മ, പത്താം ക്ലാസ് കഴിഞ്ഞ മകൻ റിലീസ് ഡേയുടെ അന്ന് വെളുപ്പിനെ സിനിമ കാണാൻ പറ്റിയില്ലെന്ന സങ്കടത്താൽ അവൻ വീട്ടിൽ കിടന്ന് ഭയങ്കര ബഹളം, അവൻ അവൻ ഡിപ്രഷനിലാകുന്നു, അവൻ ചിലപ്പോൾ ചത്ത് കളയാൻ വരെ തയ്യാറാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായി പറഞ്ഞ ക്യാപ്ഷൻ ഒന്നുകൂടെ പറഞ്ഞത്, എൻ്റെ എമ്പുരാന്മാരെ, എൻ്റെ തമ്പുരാനെ, എൻ്റെ എമ്പുരാന്മാരെ ഒന്ന് കേൾപ്പിച്ചേക്കണേന്ന്. കാരണം അവൻ പറഞ്ഞ കാരണങ്ങൾ ഇതാണ്. ഇന്ന് സിനിമ കാണാൻ പറ്റിയില്ലെങ്കിൽ അവൻ ടെൻഷൻ അടിക്കുന്നതിൻ്റെ കാരണം പറഞ്ഞ ഇതാണ്. ഒന്ന്, സിനിമയുടെ സസ്പെൻസ് പോകും, കണ്ടവരെല്ലാം അവനോട് ചെന്ന് കഥ പറയും. രണ്ട്, ഇതിൻ്റെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റിക്കളയും. ഇൻ്റർനാഷണൽ തലത്തിൽ സംവിധാനം ചെയ്യുന്നൊരു സിനിമയായിട്ട് ചിലതൊക്കെ വെട്ടിക്കളയുമെന്ന്, സെൻസർ ചെയ്യുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ എമ്പുരാന്മാരെ, നിങ്ങൾ ഇതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകരെ, prithviraj സാറേ, നിങ്ങൾ ഇതിൻ്റെ ഒന്നും കട്ട് ചെയ്ത് കളയരുത്. കാരണം ഇത് കട്ട് ചെയ്ത് കളയുമെന്നും പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന കുറേ പിള്ളേരുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഇത് കണ്ട എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയട്ടെ, നിങ്ങൾ കഥയൊന്നും ആരോടും ചെന്ന് പറയരുത്. ഇതുപോലെ ഒരുപാട് വീടുകളിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ സമ്മർദ്ദപ്പെടുത്തുന്നുണ്ട്, ഇത് കാണാൻ കഴിഞ്ഞില്ല എന്ന് കരുതി. ഈ സിനിമയെന്നല്ല, ഇതുപോലെ ഏത് ബിഗ് ബജറ്റ് സിനിമകളൊക്കെ വരുമ്പോൾ ഇത് തന്നെയാണ് അനുഭവങ്ങൾ. ഒരു അമ്മ എന്നെ വിളിച്ച് സങ്കടം പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ കാണാനിടയായാൽ ആ മകനോട് ഞാൻ പറയുന്നു, മോനെ, നിൻ്റെ അമ്മയുടെ കഷ്ടപ്പാടുകളൊന്ന് മനസ്സിലാക്ക്, നിൻ്റെ വീടിനെ ഒന്ന് ഉണർത്തിക്കൊണ്ടു പോകാൻ അമ്മയുടെ കഷ്ടപ്പാട് നീ മനസ്സിലാക്ക്. ഈ സിനിമ നിനക്ക് ഇച്ചിരി സമയമെടുത്താലും കാണാം, തിരക്ക് കൂട്ടണ്ട. നിൻ്റെ കഥ പറയുന്ന കൂട്ടുകാരൊക്കെ നീ ഇപ്പോൾ ബന്ധപ്പെടണ്ട, അവരോട് നീ മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിൻ്റെ അമ്മയെ സമ്മർദ്ദപ്പെടുത്താതെ, നീയും ഭാവിയിലൊരു ഡയറക്ടറോ ഒരു സിനിമാ നടനോ ഒക്കെ ആയിക്കോ, പക്ഷേ ഇങ്ങനെ അമ്മയെ വേവലാതിപ്പെടുത്തി, അമ്മയെ സമ്മർദ്ദപ്പെടുത്തി, അല്ലെങ്കിൽ സിനിമ കാണാൻ കഴിഞ്ഞില്ലെന്ന് കരുതി ആത്മഹത്യ ചെയ്യുമെന്ന് പേടിപ്പിക്കുമ്പോൾ ആ അമ്മയുടെ സങ്കടങ്ങൾ മോനൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ prithviraj സാറിനോടൊക്കെ ഒരു വാക്ക്, ഒന്നും കട്ട് ചെയ്ത് കളയരുതേ. ഒപ്പം ഇത് കണ്ടവരോടൊരു വാക്ക്, നിങ്ങൾ കഥ പറയരുതേ. കാരണം ഇങ്ങനെ ചില വീടുകളിൽ ചില സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരെ സങ്കടപ്പെടുത്താതിരിക്കാൻ, അവരുടെ കണ്ണീർ വീഴ്ത്താതിരിക്കാൻ നിങ്ങൾ സഹകരിക്കണേ. ഇങ്ങനൊരു കാര്യം പറയേണ്ടി വന്നത് ഒരു അമ്മയുടെ ടെൻഷൻ ഇങ്ങനെ അനുഭവിക്കുന്ന എത്രയോ പേര് കാണും, ഒന്ന് ആലോചിച്ച് നോക്കൂ. കുട്ടികളുടെ കാര്യം വിട്, മുതിർന്നവർ പോലും ഇന്ന് സിനിമ കാണാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് വസ്തുതയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്ക്, നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കി. ഇതൊക്കെ ഒരു ഫാൻറ്റസിയുടെ ലോകമല്ലേ, നമുക്ക് കാണാം, നമുക്ക് എൻ്റർടൈൻ ചെയ്യാം. ഒപ്പം നമ്മളെ തന്നെ മറന്നുകൊണ്ട് നമ്മൾ ജീവിച്ചിട്ട് എന്ത് കാര്യം? തൽക്കാലം വിട വാങ്ങുന്നതിൽ നന്ദി.